അനധികൃത പാറപൊട്ടിക്കലും മണ്ണെടുപ്പും നടത്തുന്നുവെന്ന പരാതിയിൽ സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസിനും മകനും മരുമകനുമെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ട് ഉടുമ്പൻചോല ഭൂരേഖ തഹസിൽദാർ. കളക്ടർക്ക് ലഭിച്ച പരാതിയാണ് അന്വേഷണത്തിന് അടിസ്ഥാനം. വിവരങ്ങളുമായി രതീഷ് കൃഷ്ണ ചേരുകയാണ്. രതീഷ്, മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അനധികൃത പാറ പൊട്ടിക്കലും മണ്ണെടുപ്പും നടത്തുന്നുവെന്ന പരാതിയിൽ സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസിനും മകൻ അമൽ വർഗീസിനും മരുമകൻ സജിത്ത് കടലാടി മറ്റത്തിനുമെതിരെ അന്വേഷണത്തിന് ഉടുമ്പൻചോല ഭൂരേഖ തഹസിൽദാറാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു ഇത് ഇത്തരത്തിലൊരു ഉത്തരവ് പുറത്തിറങ്ങിയത്. താലൂക്കിലെ വിവിധ സ്ഥലങ്ങളിൽ ഇവർ അനധികൃത പാറ പൊട്ടിക്കലും മണ്ണെടുപ്പും നടത്തുന്നുവെന്നാരോപിച്ച് പേര് വെളിപ്പെടുത്താതെ ജീവനിൽ പേടിയുള്ള ഒരു ജീവനിൽ പേടിയുള്ള ഒരു പൊതു പ്രവർത്തകൻ എന്ന് സ്വയം വിശേഷിപ്പിച്ച വ്യക്തി അയച്ച പരാതിയിലാണ് നടപടി. റവന്യൂ മന്ത്രിക്കടക്കം ഈ പരാതി അയച്ചിരുന്നു. മണ്ണുമാന്തി യന്ത്രങ്ങൾ, വാഹനങ്ങൾ, ഏക്കർ കണക്കിന് ഏലത്തോട്ടം, കോടിക്കണക്കിന് രൂപ എന്നിവ ഇവർ കുറഞ്ഞ കാലയളവിൽ സമ്പാദിച്ചെന്നും പരാതിയിൽ ആരോപിച്ചിട്ടുണ്ട്. പോലീസ് അടക്കം ഇതെല്ലാം കണ്ണടക്കുകയാണെന്നും പരാതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പരാതിയുടെ നിജസ്ഥിതി പരിശോധിക്കാനും തുടർ നടപടികൾ സ്വീകരിച്ച് റിപ്പോർട്ട് നൽകാനും ഉടുമ്പൻചോല താലൂക്കിലെ പതിനേഴ് വില്ലേജ് ഓഫീസർമാർക്കാണ് തഹസീൽദാർ ഉത്തരവ് നൽകിയിരിക്കുന്നത്. അതേസമയം ഈ പരാതി ലഭിച്ചതിനെ തുടർന്നുള്ള സ്വാഭാവിക നടപടിയുടെ ഭാഗമാണ് അന്വേഷണമെന്നും വില്ലേജ് ഓഫീസർമാരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും ഉടുമ്പൻചോല ഭൂരേഖ തഹസിൽദാർ എസ് പി പ്രതാപ് പറഞ്ഞു. കളക്ടർക്ക് ലഭിച്ച പരാതി തനിക്ക് അയച്ചു തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറിക്കെതിരെ സി പി ഐ ഭരിക്കുന്ന റവന്യൂ വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത് വലിയ ചർച്ചയ്ക്കും ഇടയാക്കിയിട്ടുണ്ട്. സി വി വർഗീസിന്റെ മരുമകനും കോൺട്രാക്ടറുമായ സജിത്ത് കടലാടി മറ്റത്തിനെതിരെ നേരത്തെയും ഇടുക്കി താലൂക്കിൽ അനധികൃതമായി പാറ പൊട്ടിച്ചെന്ന ആരോപണം ഉയർന്നിരുന്നു. തങ്കമണി വില്ലേജിലെ ശാന്തിഗ്രാം പള്ളിക്കാനം റോഡിൽ മണിക്കട പള്ളിപ്പടി ഭാഗത്തെ സർക്കാർ പുറമ്പോക്കിൽ നിന്ന് പാറ പൊട്ടിച്ചെന്നായിരുന്നു ആരോപണം. ഈ സംഭവത്തിലും ഇതുവരെ അന്തിമ നടപടിയൊന്നുമായിട്ടില്ല. നിലവിൽ ഇപ്പോൾ സി പി എം ജില്ലാ സെക്രട്ടറിക്കെതിരെ ഇത്തരത്തിലൊരു പരാതി ഉയർന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കും ഇടയാക്കിയിട്ടുണ്ട്.